അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ആഡ്യൻപാറ വെള്ളച്ചാട്ടം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളവിടെ പോയിട്ടുണ്ട് കുളിക്കാനൊക്കെ. അന്നൊന്നും ഇത്ര ടൂറിസ്റ്റുകളൊന്നും വരാറില്ല സാധാരണ. കടകളോ മറ്റു കാര്യങ്ങളോ റോഡൊന്നും അത്ര ക്ലിയർ അല്ലായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ ക്ലിയറാക്കി കടകളും കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഒന്ന് ഇറങ്ങി നോക്കാം. നല്ല മഴയാണ്, സ്ലിപ്പാവുന്നൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും അവിടെ നിന്ന് പോയി നോക്കി ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ ഉണ്ട്. എന്തായാലും ഒരു പ്രാവശ്യമൊക്കെ വന്ന് കാണാൻ, എല്ലാവരും കാണാൻ പറ്റിയ സ്ഥലം. ഈ മഴക്കാലത്താണ് സത്യത്തിൽ നമ്മൾ പോകേണ്ടത്. എന്നാലേ കൂടുതൽ വെള്ളമൊക്കെ ഉണ്ടാവും, കാണാൻ പറ്റും. നമ്മൾ സാധാരണ വെള്ളമില്ലാത്ത സമയത്താണ് പോയി കുളിക്കാനൊക്കെ, വെള്ളം കുറവുള്ള സമയത്ത്. കാരണം നല്ല മഴക്കാലത്ത് ഡേഞ്ചറാണ്, അപ്പോൾ വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പം കുഴപ്പമില്ല, നല്ല ആളുകളൊക്കെ ഉണ്ട് അത്യാവശ്യം. മഴയാണെങ്കിലും റെയിൻകോട്ടൊക്കെ ഇട്ടേ. ഇന്നത്തെ തലമുറ എല്ലാം കക്കാടംപൊയിലോ അങ്ങനെയുള്ള ടൂറിസ്റ്റ് ഏരിയകളിലൊക്കെ പോകുന്നൊക്കെ റെയിൻകോട്ടൊക്കെ ഇട്ടല്ലേ പോകുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ പോകാറില്ലല്ലോ. പണ്ട് കാലത്ത് നമ്മൾ വല്ല പാർക്കോ അല്ലെങ്കിൽ മമ്പുറം, പരപ്പനങ്ങാടി ബീച്ച് അല്ലെങ്കിൽ കോഴിക്കോട് ബീച്ച്, ഇതൊക്കെയുള്ള നമുക്ക് ടൂറിസ്റ്റ് ഏരിയകളെന്ന് പറഞ്ഞാൽ. ഇന്നങ്ങനല്ല, ഇന്നൊരുപാട് സ്ഥലങ്ങളിൽ പ്രകൃതി ഭംഗി ആസ്വ ആസ്വദിച്ചൊക്കെ പോവുക. അങ്ങനെ ഞങ്ങളും പോയതാണ്. എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്നതൊക്കെ കണ്ട് നമ്മളും പോയി. എന്തായാലും കുഴപ്പമില്ല, നല്ല അനുഭവം തന്നെയാണ്. പിന്നെ പാറയിലൊക്കെ നല്ല വെളുക്കുന്നൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം. എങ്കിലും കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഈ മഴക്കാലത്ത് കുറച്ച് ഡേഞ്ചറാണ്. പക്ഷെ എന്നാൽ പോലും നമുക്കൊന്ന് പോയി കാണാൻ മാത്രമൊക്കെ ഉണ്ട്. നല്ല രസമുള്ള നല്ല മഴയും കാര്യങ്ങളൊക്കെ പ്രകൃതി നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ്. ഒരു പ്രാവശ്യം എല്ലാവരും പോകണം. നല്ല തണുപ്പുമാണ് വെള്ളത്തിനൊക്കെ. അവിടെ കുളിക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മൾ താഴെ വേറെ സ്ഥലമുണ്ട് പോകുന്ന വഴിക്ക്, അവിടെ ഇറങ്ങി കുളിക്കാനുമൊക്കെ സൗകര്യമുണ്ട്. നല്ല തണുപ്പാണ്. ഈ തണുപ്പ് മഴക്കാലത്തെ, മഴ അല്ലാത്ത സമയത്ത് തന്നെ അവിടെ തണുത്ത വെള്ളം, മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, നമ്മുടെ നാട്ടിലുള്ള പോലെയല്ലല്ലോ. വെള്ളത്തിന് കിലക്കൊന്നുണ്ടല്ലോ, നല്ല വൃത്തിയുള്ള വെള്ളമായിരിക്കും. അപ്പം പോവാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോവാം. പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങൾ പോയിരുന്നു. അന്നൊക്കെ കുറേ ദൂരെ വണ്ടിയൊക്കെ നിർത്തി നടന്നു പോകണം. പക്ഷേ കറക്റ്റ് റോഡുണ്ടായിരുന്നില്ല അങ്ങോട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.